ഈ മുന്നന്മാര് രാജ്യദ്രോഹികളൊക്കെ മുന്നമാര് ഭരിക്കുമ്പോ ഭരിക്കാറ ജനങ്ങൾ കൊടുത്തതല്ല ഭരണം അവര് തട്ടിയെടുത്തതാണ് അവരുടെ കഴിവുണ്ട് ഗുണ്ടായുസം കാരണം അപ്പൊ ആ ഭരിക്കുന്ന ഗുണ്ടകൾ തീവ്രവാദികൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഒരാൾ ലിസ്റ്റ് ഇട്ട് പറയണ് കേട്ടോഷി ജലപ്രദൂഷിൻ വായു മലിനീകരണം ഏറ്റവും കൂടുതലാണ് ഇപ്പോ ഇന്ത്യയിൽ ജല മലിനീകരണം അത് പിന്നെ അതിനേക്കാളപ്പുറമാണ് പ്രദൂഷിൻ പുഴകളെ കാണില്ലേ പുഴകളൊക്കെ നശിപ്പിച്ചു ദൈവം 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 പറയപ്പോ ബാക്കിയില്ല ഒക്കെ പ്ലാസ്റ്റിക്കും മാലിന്യവും വിസർജ്യം ചർദിയും തുപ്പലും പൂജാതിരവിയൊക്കെ എറിഞ്ഞ് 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 ഒരു പുഴ ഇപ്പൊ ശ്വാസം വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എല്ലാ പുഴകളും ഇപ്പൊ പാല് മിൽമട പാലിൽ വരെ പല്ലി കിട്ടി എല്ലി കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവണം ഇപ്പൊ മിൽമട പാല് തന്നെ വ്യാജമാണെന്നാണ് പറയുന്നത് ലോക ഇന്ത്യ വ്യാപകമായിട്ട് മിൽമയാണല്ലോ ഓടുന്നത് ഫുള്ള് വ്യാജമാണ് അതിലും മായം പുഴയിലും മായം കേട്ടോ പെട്രോളിന് എത്തനോളം കൂട്ടി അത് നശിപ്പിച്ചു ശുദ്ധമായ പെട്രോൾ എല്ലാവരും കിട്ടിയതാണ് അത് നശിപ്പിച്ചതിൽ എത്തനോൾ കൂട്ടി ആൾക്കാരെ വണ്ടിയൊക്കെ കിടന്ന് ചൊറെ മലേജും ഇല്ല ഒന്നും ഇല്ല നശിച്ചോണ്ടിരിക്കണല്ലും പനീർ അടുത്തൊരു ജ്യൂസും തരണല്ലോ വല്യ വല്യ ഫാക്ടറികളിലെ പനീറൊക്കെ വേറൊരു ഈ ചപ്പ് ചവറിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നതാണ് പ്ലാസ്റ്റിക്കും മറ്റേ എന്താണ് ഈ ഏഹ് പിണ്ണാക്കിന്റെ സാധനങ്ങളൊക്കെ കച്ചറിലൊക്കെ വെച്ചിട്ടില്ല ചണ്ടി ചണ്ടി അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അത്ര പനീർ പനീറൊന്നല്ല പേര് പനീർന്നാണ് അത് തിന്നോന്റെ അടപ്പൂരും അങ്ങനത്തെ പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത് മുന്നമാറും ആ പിന്നെ പിന്നെ പരീക്ഷാ പേപ്പർ അപ്പൊ ലോകത്തിനെ കടത്തി വെട്ടിക്കൊണ്ടാണ് പരീക്ഷാ പേപ്പർ മറ്റൊടുത്തോ ലീക്ക് ആവാറില്ല പരീക്ഷാ പേപ്പർ എവിടെ എന്ത് പറഞ്ഞിട്ട് വരില്ല അപ്പൊ ലീക്ക് ആവും കോടികൾ വാങ്ങിട്ട് ലീക്ക് കുട്ടികളുടെ കുട്ടികളടുത്തേ വലിയ വലിയ പണക്കാർ കുട്ടികളുണ്ടല്ലോ അവരുടെ പൈസ വാങ്ങിയിട്ട് ഫുള്ള് ലീക്ക് ആക്കാണ് ട്രെയിൻ അപകടം വളരെ വർദ്ധിച്ചു മാത്രല്ല ഇപ്പൊ ഈ ട്രെയിന്റെ മാനേജ്മെന്റ് വരെ മഹാപോക്കാണ് പല സ്ഥലത്ത് പ്രശ്നങ്ങളാണ് പൊങ്ങച്ചം ഇഷ്ടം പോലും ബാക്കി ബാക്കിയൊന്നും ഒരു കാര്യം നടക്കുന്നില്ല ഇപ്പൊ ഇന്ന് തന്നെ ഒരു കേരളത്തിൽ തന്നെ റെയിൽപാളത്തിൽ കണ്ട് അമ്മിക്കല്ല് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് അമ്മിക്കല്ലോ ആട്ടുകല്ലോ എന്തൊരു സാധനം കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ട്രെയിൻ മറിയൊന്നുമില്ല പക്ഷെ പറയാൻ അങ്ങനെ കൊണ്ടു കൊണ്ടുവന്ന് ഇടുമ്പോ മാനസികാവസ്ഥ ഉണ്ടാവില്ല എട്ടാരുടെ പേരില്ല അപ്പൊ തന്നെ മനസ്സിലാക്കാം ഒരു ഹിന്ദുത്വ തീവ്രവാദി മുന്നേ ആയിരിക്കുന്നുള്ള കാര്യം അല്ലെങ്കിൽ പേര് വേണ്ട കാശത്തിൽ ഉണ്ടാവുമല്ലോ അപ്പൊ പറയുന്നത് ട്രെയിനിന്റെ കാര്യമൊക്കെ മഹാപോക്കാണ് ആ വിമാനങ്ങൾ തകർന്നു തരിപ്പണമാവുന്നു ഇപ്പൊ വിമാനങ്ങൾ ഓടുന്നില്ല പല പല പ്രശ്നം കാരണം ഇപ്പൊ ഇന്ന് മൊത്തം ഇന്ത്യയിൽ നിരവധി ഡൊമസ്റ്റിക് വിമാനങ്ങൾ പറക്കുന്നില്ലല്ലോ അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇന്ത്യയിലെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്ന യുദ്ധ വിമാനങ്ങൾ പാകിസ്ഥാൻ തന്നെ തകർത്ത് ദുബായിൽ പോയിട്ട് പ്രകടനം നടത്തിയത് അത് താലുകുത്തി മറിഞ്ഞ് വീണ് ഇന്ത്യയിൽ തന്നെ അവളോട് പറക്കുമ്പോക്കെ ഇടിഞ്ഞുപൊളിഞ്ഞ് വീണ് അങ്ങനെ എല്ലായിടത്തും എന്താ വെച്ചാല് അഴിമതി മുന്നന്മാരുടെ അഴിമതി അതാണ് ഈ പറയുന്നത് ന്യൂസ് പേപ്പർ പിന്നെ പേപ്പർ തുറന്നാല് ഫുള്ള് മോദി വേറെ ആരു തൽക്കാലം മൂവീസ് ഏഷ്യ കംജോർ എല്ലാത്തിലും ആണ് കള്ള കള്ള വാർത്തകൾ എന്തോ ന്യൂസ് ഇന്ത്യൻ ഗ്രൂപയുടെ വില എന്താന്ന് ഇപ്പൊ നിങ്ങളെ പക്ഷെ തല്ലിവർക്കൊരു കുറവ് വേണ്ട ഇപ്പൊ കേട്ടില്ലേ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പതിനഞ്ച് രൂപ ഒന്ന് ഇപ്പൊ എന്താ പറഞ്ഞോ തൊണ്ണൂറായാലും എന്താ പ്രശ്നം പുരോഗതി വരും പുരോഗതി വരുന്ന തൊണ്ണൂറായ പുരോഗതി വരുംത്രേ ഇൻഫ്ലേഷന്റെ അങ്ങേറ്റമായിരിക്കാണ് പുരോഗതി തീരല്ല അഫ്ഗാനിസ്ഥാൻ വരെ ഇന്ത്യനെ ഇന്ത്യനെ തട്ടിച്ച് നോക്കുകയെന്നു വെച്ചാൽ അമ്പത് ഇരട്ടി പുരോഗതിയാണ് അവിടെ ഉള്ളത് ഇത് നേരെ പിന്നോട്ടാണ് പോകുന്നത് പക്ഷെ പൊങ്ങച്ചത്തിലൂടെ കുറവാണ് പ്രൊപ്പഗണ്ടെന്ന് പറഞ്ഞ പൊങ്ങച്ചം ഇൻഫ്രാസ്ട്രക്ചർ ഇൻഫ്രാസ്ട്രക്ചർ പാലം ബിൽഡിംഗ് എന്തൊക്കെ ബിജെപിക്കാർ ഉണ്ടാകും ഒക്കെ തകർന്നു തരിപ്പണമാണ് ഒരു സംഗതി ഒഴികെ ആർ എസ് എസിന്റെ ബിജെപിയുടെ ഓഫീസ് അത് മാത്രം തകരൂല ബാക്കി എല്ലാതും തകർന്നും തരിപ്പണമാവും സവർക്കർ വിദ്യാഭ്യാസ പരിപാടിയാണ് വരാൻ പോകുന്നത് എങ്ങനെ ആരെ കൊന്നു ബലാസനം ചെയ്ത് ആക്കിയാണ് പഠിപ്പിക്കാൻ പോകുന്നത് അതൊരു വഴിക്ക് ചികിത്സാ മേഖല അറിയാലോ ചികിത്സ എന്ന് വെച്ചാൽ ഇപ്പൊ ചുമക്കള്ളമാരുന്ന് കുടിച്ചവരെ തട്ടിപ്പൂള് അപ്പൊ ആ രീതിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇൻകം അസമി ആർ ശമ്പളം അങ്ങനത്തെ ഒരു നിൽക്കുന്നുണ്ട് എല്ലാരും പക്ഷെ എല്ലാ സാധ്യത റോക്കറ്റ് വകുപ്പ് വില കൂടുന്നുണ്ട് പിന്നെന്താ ശമ്പളത്തിന്റെ ഒരു കാര്യമുള്ളത് ശമ്പളം കൂടുന്ന ഒരു കൂട്ടരുണ്ട് അത് രാഷ്ട്രീയക്കാര് മാത്രം കാരണം അവരാണല്ലോ അവരുടെ ശമ്പളം തീരുമാനിക്കുന്നത് അവർക്ക് എന്തും തീരുമാനിക്കാമല്ലോ അത് മാത്രം കൂടുന്നുണ്ട് ബാക്കി ജനങ്ങളുടെ ഒക്കെ കണക്കാനാണ് തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ട് മാറി സ്ഥല പിന്നെ മാപ്പറകൾ പത്രക്കാർ എല്ലാരും പൈസ വാങ്ങുക ഇന്ത്യനെ വഞ്ചിക്ക മുന്നമാർ ആരെ വഞ്ചിച്ചാലും ഞങ്ങൾക്ക് പൈസ ഇട്ടണം പറഞ്ഞിട്ട് ഒക്കെ ഈ രാജ്യദ്രോഹികളുടെ അടിമകളായിക്കൊണ്ടിരിക്കുകയാണ് ഇത് ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി ഇന്ത്യക്കാരെ നശിപ്പിച്ച ദ്രോഹികൾ എന്നല്ലോ ആരാന്ന് അറിയാം മുന്നമാർ അവരുടെ ഒപ്പം കൂടാണ് എല്ലാ പത്രക്കാരും ഇപ്പൊ അവർക്ക് പൈസ ഇട്ടിയാൽ മതി നേരെ എന്താച്ചായിക്കോട്ടെ അപ്പൊ എന്താണ് എന്ന് പറഞ്ഞാൽ നടക്കാണ് അത് തന്നെ തകർച്ചല്ലേ എല്ലാ ഏജൻസികളും സി ബി ഐ ഇ ഡി എൻ ഐ എ ടി എസ് ഒക്കെ വിറ്റ് തലച്ചിരിക്കും എന്താണ് വിലക്കെടുത്തിരിക്കുന്ന ഈ ഗുജറാത്തി ഗുണ്ടകൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയേണ്ട ആവശ്യമില്ല അപ്പൊ ഏത് കുട്ടിച്ച കുട്ടിക്ക് വരാം മോദി കമ്മീഷനാണതിപ്പോ അതിൽ തെരഞ്ഞെടുപ്പ് നടത്ത വെറുതെയാണ് അതിലും ബെറ്റർ തെരഞ്ഞെടുപ്പ് നിർത്താതല്ലത് എന്തെല്ലാവരും വരാം അപ്പൊ അത് ഇറക്കം വിറ്റ് പോയിക്കണ് चोरी किए जा रहे हैं लेकिन ये सब सब कुछ कुछ ठीक हो जाएगा मुझे भरोसा है मोदी जी 2047 तक सही करेंगे മോദി ഭരിക്കുന്നുണ്ടല്ലോ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോ നിങ്ങളുടെ എല്ലാ തെറ്റിദ്ധാരണയും മാറും അന്ന് ഇന്ത്യ ഉണ്ടല്ലോ ഇന്ത്യ പണവർക്കും ചൈന കടത്തി വെട്ടി അമേരിക്ക ഏഹ് അതിലേക്ക് പ്രയത്നിക്കാണ് പ്രയത്നിക്കുകയാണ് ഏഹ് നിങ്ങൾ ചോദിച്ചാൽ മോദി വെറുതെ സമയങ്ങളെയാണ് അല്ലല്ല മുപ്പൊരു രണ്ടു മണിക്കൂറിലേ ഉറങ്ങാറുള്ളൂ എല്ലാ ബിജെപി തീവ്ര രണ്ട് മണിക്കൂർ ഉറങ്ങാറുള്ളൂ ബാക്കി സ്ത്രീകളെ പിടിപ്പിക്കുകയാണ് ആ അധ്വാനിച്ചോണ്ടിരിക്കാണ് അധ്വാനിച്ചോണ്ടിരിക്കയാണ് അങ്ങനെ രണ്ടായിരത്തി നാല്പത്തിൽ നിങ്ങൾ കയ്യടിക്കും മോദിയുടെ ഈ പ്രവർത്തനം കാരണം അതിനേക്കുള്ള ശക്തമായ വിശ്രമമില്ലാത്ത ആ എന്താണ് ആക്രാന്ത പരിശ്രമം ആക്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഈ നടക്കുന്നതൊക്കെ നിങ്ങളുടെ നന്മക്കാണെന്ന് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് മിണ്ടാതിരിക്കുക അതാണ് ഏറ്റവും നല്ലത് ഏറ്റവും അതാണ് ഏറ്റവും നല്ലത് മുന്നമാരാനൊക്കെ നിങ്ങൾക്കറിയാം ഇനി മുന്നമാര് കുറെ കടന്നു വരാനുണ്ട് പക്ഷെ മിണ്ടാതിരിക്കലാണ് നിങ്ങളുടെ ഏക ജോലി രാജ്യസ്നേഹം അങ്ങനെയാണ് തെളിയിക്കേണ്ടത് മിണ്ടാതിരിക്കുക മിണ്ട നിങ്ങൾ മുന്നമാരാണെന്ന് വേറെ ചിലര് വിളിക്കും അപ്പൊ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ മൗനം വിദ്വാന് ഭൂഷണം